അവയവമാറ്റ ശസ്ത്രക്രിയക്കുള്ള കരളുമായി മെഡിക്കൽ സംഘം മെട്രോയിൽ. നഗരത്തിലെ ഗതാഗത കുരുക്കിൽപ്പെടാതിരിക്കാൻ അവയവമാറ്റ ശസ്ത്രക്രിയക്കുള്ള കരൾ മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് മെട്രോയിൽ. അവയവം കൃത്യസമയത്തെത്തിച്ച് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതായാണ് റിപ്പോർട്ട്. ബംഗളൂരു മെട്രോയിൽ ആദ്യമായിട്ടാണ് ശസ്ത്രക്രിയക്ക് അവയവം കൊണ്ടുപോകുന്നതെന്നും രാജ്യത്തിത് രണ്ടാം തവണയാണ് അവയവം കൊണ്ടുപോകാൻ മെട്രോ ഉപയോഗിക്കുന്നതെന്നും ബംഗളൂർ മെട്രോ റെയിൽ കോർപ്പറേഷൻ വ്യക്തമാക്കി. ബംഗളൂരു വൈറ്റ് ഫീൽഡിലെ വൈദേഹി ആശുപത്രിയിൽ നിന്ന് രാജരാജേശ്വരി നഗറിലെ സ്പർശ് ആശുപത്രിയിലേക്കാണ് കരൾ മെട്രോയിൽ കൊണ്ടുപോയത്. മെട്രോ ജീവനക്കാർ മെഡിക്കൽ സംഘത്തെ കൃത്യമായി ആംബുലൻസിന് അടുത്തെത്തിച്ചു. അവയവം കൃത്യസമയത്ത് തന്നെ സ്പർശ് ആശുപത്രിയിൽ എത്തിക്കാനായെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. മാത്രമല്ല, ബി എം ആർ സിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് അവയവം കൊണ്ടുപോയതെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.